All Kerala Catering Association Thrissur L I C ഓഫീസിനടുത്ത് നടത്തിയ പ്രതിഷേധ സമരത്തിൻ്റെ ചില ഭാഗങ്ങളാണ് ഇവിടെ കാണുന്നത്. ഗ്യാസ് വില വർധനയ്ക്കെതിരെ കാറ്ററിംഗ് അസോസിയേഷൻ നടത്തുന്ന ഗ്യാസ് കുറ്റിയുടെ മരണാനന്തര ചടങ്ങുകളാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പരികർമ്മിയും കൂടിയുണ്ട്. അദ്ദേഹം ഗ്യാസ് കുറ്റിയുടെ മരണാനന്തര ചടങ്ങുകൾ നിർവഹിക്കുകയാണ്. വേറിട്ട ഒരു പ്രതിഷേധം, അതാണ് ഓൾ കേരള കാറ്ററിംഗ് അസോസിയേഷൻ ഇന്ന് തൃശ്ശൂരിൽ നടത്തിയത്. നമുക്കതിലേക്ക് കാണാം.
അപ്പൊ പൂജ ആരംഭിക്കുകയാണ്. ഇത് നമ്മൾ നടത്തുന്ന കർമ്മം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ കർമ്മത്തിന്റെ ഭാഗമായി നമ്മൾ നടത്തുന്ന മന്ത്രവാദത്തിൽ ഈ ബന്ധപ്പെട്ട അധികാരികളെ കണ്ണുതുറപ്പിക്കുന്നതിനും അവരുടെ മനസ്സലിഞ്ഞ് ഈ കൂട്ടിയ വില കുറയ്ക്കാൻ ഏൽക്കുന്നതിന് വേണ്ട മന്ത്രമാണ്. അത് എല്ലാവരും ഏറ്റു ചൊല്ലണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. ഓം ഗ്യാസ് വില വർധനായ നമ. ഓം ഗ്യാസ് വില വർധനായ നമ.
ഓം ഗ്യാസ്
ഓം ഗ്യാസ് വില കുറയ്ക്കണായ നമ.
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 ഗ്യാസ് വില കുറയ്ക്കണായ നമ.
ഓം സർക്കാരിന്റെ കണ്ണ് തുറക്കണായ നമ.
സർക്കാരിന്റെ കണ്ണു തുറക്കണായ നമ.
ഓം സർക്കാരിന്റെ കണ്ണ് തുറക്കണായ നമ.
സർക്കാരിന്റെ കണ്ണു തുറക്കണായ നമ.
ഓം സർക്കാരിന്റെ കണ്ണ് തുറക്കണായ നമ.
ഓം സർക്കാരിന്റെ കണ്ണു തുറക്കണായ നമ.
ഓം സർക്കാരിന്റെ കണ്ണ് തുറക്കണായ നമ.
ഓം സർക്കാരിന്റെ കണ്ണു തുറക്കണായ നമ.
എ കെ സിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണമായ നമ.
ആ കെ സിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണായ നമ.
എ കെ സിയുടെ അംഗീകാരങ്ങൾ അനുവദിക്കണമേ നമ.
എ കെ സിയുടെ അവകാശങ്ങൾ അംഗീകരിക്കണായ നമ.
എ കെ സിയുടെ അവകാശങ്ങൾ അനുവദിക്കണമേ നമ.
എ കെ സിയുടെ അവകാശങ്ങൾ അനുവദിക്കണായ നമ.
അപ്പോൾ ഈ മന്ത്രവാദത്തിന്റെ തുടക്കം ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്തത് ഓരോരോ മേഖലയിൽ നിന്നുള്ള ഈ ഗ്യാസ് കുറ്റിക്ക് റീത്ത് സമർപ്പിക്കണം. ആ ഞാൻ പേരെടുത്ത് വിളിക്കുന്ന ഓരോ മേഖലകളുടെയും പ്രസിഡന്റുമാർ അതാത് മേഖലകൾ റീത്ത് സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യമായി തൃശൂർ മേഖലയുടെ പ്രസിഡന്റ് പി യു സുരേഷ് അവർകളെ ഈ ഗ്യാസ് കുറ്റിക്ക് റീത്ത് സമർപ്പിക്കാൻ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് പുതുക്കാട് മേഖലയിലെ റീത്ത് സമർപ്പിക്കുന്നതിന് സെക്രട്ടറി ബൈജുവെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒന്ന് കരഞ്ഞ് കണ്ണു കലങ്ങി വെക്കുക. അടുത്തത് വടക്കാഞ്ചേരി മേഖലയുടെ റീത്ത് സമർപ്പിക്കുന്നതിന് പ്രസിഡന്റ് ചന്ദ്രബോസ് അവരെ ക്ഷണിച്ചു കൊടുക്കുന്നു. ഒന്ന് നെഞ്ഞത്തടിക്കുക, നിലവിളിക്കുക, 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 നിലവിളിച്ചാലേ കേൾക്കുള്ളൂ. അടുത്തതായി മണപ്പുറം മേഖലയുടെ റീത്ത് സമർപ്പിക്കുന്നതിന് ആസിഫ് അലിയെ ക്ഷണിച്ചുകൊള്ളുന്നു. മനസ്സിലങ്ങോട്ട് ധ്യാനിച്ചങ്ങോട്ട് കരഞ്ഞു വെക്കുക. ആ അടുത്തത് ചാവക്കാട് മേഖലയുടെ റീത്ത് സമർപ്പിക്കുന്നതിന് പ്രസിഡന്റ് രാജു സി പി അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ചാലക്കുടി മേഖലയുടെ റീത്ത് സമർപ്പിക്കുന്നതിന് നമ്മുടെ പ്രസിഡന്റ് കെ കെ ജോൺസൺ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. എന്നാലും അപ്പൊ ഈ റീത്ത് സമർപ്പണം സമർപ്പിക്കുകയാണ്. ഇനി അടുത്തത് മരണാനന്തര കർമ്മങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഈ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുമ്പോ എല്ലാവരും ഓരോ കുറച്ച് പൂവുകൾ കയ്യിൽ കരുതുക. ഞാൻ പറയുന്ന മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഈ പൂവ് ഇതിലേക്ക് സമർപ്പിക്കാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. ഒറ്റടിയായിട്ട് ഇടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇടാൻ പാടുള്ളൂ. ഇടത് കൈയിലേക്ക് പൂ വയ്ക്കുക. എന്നിട്ട് ഈ ഇടത് കൈയിൽ നിന്ന് ഓരോ പൂവെടുത്ത് സമർപ്പിക്കുക. ഓം ഗ്യാസേ ഓം ദുരിത കുറ്റിയേ നമ. ഓം കേറ്ററിംഗുകാരന്റെ ദുരിത കുറ്റിയേ നമ. ഓം കേരളക്കരയുടെ നിർഭാഗ്യമേ നമ. കേറ്ററിംഗുകാരന്റെ നിർഭാഗ്യമേ നമ. ഓം ഗ്യാസ് കുറ്റിയേ നമ. എല്ലാവരും മനസ്സൊരുങ്ങി മനസ്സിൽ ഈ ഗ്യാസ് കുറ്റിക്ക് നിത്യശാന്തി നേർന്ന് ആത്മാവ് നല്ല വിശുദ്ധതയുള്ള പ്രദേശത്തേക്ക് എത്തിച്ചേരുവാൻ, സ്വർഗത്തിലേക്ക് എത്തുവാൻ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന സമർപ്പിച്ചുകൊണ്ട് പൂവിട്ട് സമർപ്പിച്ച് തൊഴുത് തുടങ്ങാം. കഴിഞ്ഞു. അപ്പൊ പൂജ കഴിഞ്ഞു. പൂജാരിക്ക് ദക്ഷിണയാവാം.
അടുത്തതായി നമ്മളുടെ ഈ യോഗ നടപടികൾ തുടരുകയാണ്. തുടർന്നുള്ള നടപടികളിലേക്ക് നമ്മുടെ എല്ലാ നേതാക്കളെയും സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി തൃശൂർ മേഖല K C A president Shri Suresh അവറുകളെ ആശംസാ പ്രസംഗത്തിനായി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.